aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ലീഗ് കൊള്ളസംഘത്തിനെതിരെയുള്ള ഡിവൈഎഫ്ഐയുടെ യുവജന മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായിക്കൊണ്ട് കടന്നു വരുന്നത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോടികൾ തട്ടിപ്പ് നടത്തി മുങ്ങിയ കേസിൽ തട്ടിപ്പ് കേന്ദ്രത്തിന്റെ ഓഫീസായി ജില്ലാ പഞ്ചായത്ത് പ്രവർത്തിച്ചു എന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. രാവിലെ 11:30-ഓടെ ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിലെത്തിയതോടെ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് അകത്ത് കയറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഇതേ തുടർന്ന് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന ധർണ കെഎസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K Shyam Prasad, president P Shebeer, CM Shibila എന്നിവർ പങ്കെടുത്തു.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.